ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന സി പി എമ്മുകാർ പരിസരത്തുണ്ട്. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, എവിടെയാ സുഹൃതം പദ്ധതി? എവിടെയാ താലോലം പദ്ധതി? എവിടെയാ എവിടെയാ വയോമിത്രം പദ്ധതി? എവിടെയാ കാരുണ്യ പദ്ധതി? എവിടെയാ പ്രിയപ്പെട്ടവരെ വയോ വയോജനമിത്രം പദ്ധതി? പദ്ധതികളെല്ലാം ഒഴിവാക്കിയിരിക്കുന്നു. ഞാൻ ദീർഘിപ്പിച്ചു പറയുകയല്ല. ഉമ്മൻചാണ്ടി കൊണ്ടുവന്നൊരു സുഹൃതം എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി അഭിനയിച്ച് ഹരികുമാർ സംവിധാനം ചെയ്ത ഒരു വൈകാരികമായ ചിത്രം, മലയാള ചിത്രം. ആ ചിത്രത്തിന്റെ പ്രമേയം, മമ്മൂട്ടി ഒരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിതനാകുന്നു. അദ്ദേഹം പല രീതിയിലുള്ള ചികിത്സ നടത്തുന്നു. അവസാനം അർബുദ രോഗത്തിൽ നിന്ന് അദ്ദേഹം മുക്തി നേടി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഹരികുമാർ സംവിധാനം ചെയ്ത പടത്തിന് ഹരികുമാർ പേരിട്ടത് സുഹൃതമെന്നായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചപ്പോ ആ സുഹൃതം എന്ന് പറഞ്ഞ് ഒരു പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു. എന്തിനാണെന്നറിയോ? ക്യാൻസർ രോഗികൾക്ക് സൗജന്യമാ സൗജന്യമായി ചികിത്സ കൊടുക്കാൻ. നമ്മൾ കണ്ട് നമുക്കറിയാം, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ഈ നാട്ടിൽ കൊണ്ടുവന്നു. ബഹുമാന്യനായ M K Muneer, doctor M K Muneer കേരളത്തിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയാകുമ്പോ, ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോ അഞ്ചു വയസ്സിന് താഴെ കേൾവിശക്തിയില്ലാത്ത, സംസാരശേഷിയില്ലാത്ത മക്കൾക്ക് അവർക്ക് ഇംപ്ലാന്റേഷൻ സർജറി ചെയ്യുന്ന ആ സുഖ ആ പദ്ധതി, നമ്മ ശ്രുതി തരംഗം പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു. ആദ്യത്തെ വർഷം നൂറ് കുട്ടികൾക്ക് പ്രിയപ്പെട്ടവരെ ആ സർജറി ചെയ്തു. അമ്മ എന്ന് വിളിക്കാൻ കഴിയാത്ത കുട്ടി, പൊന്നുമോനെ എന്ന് വിളിച്ചാൽ വിളി കേൾക്കാത്ത, അത് ചെവിയിൽ കേൾക്കാത്ത കുട്ടി, നൂറ് കുട്ടികൾ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ ആദ്യത്തെ വർഷം വിളിക്കാൻ തുടങ്ങി, അവർ കേൾക്കാൻ തുടങ്ങി. അതിന്റെ പദ്ധതി, ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ, അവരുടെ കുടുംബങ്ങളെ നിയമസഭയുടെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് കുടുംബ സംഗമം നടത്തി. ഉമ്മൻചാണ്ടി പറഞ്ഞു, ഇനി ഇത് നൂറ് എന്നില്ല, എല്ലാ വർഷവും എത്ര അപേക്ഷിക്കുന്നുവോ അത്രയും കുട്ടികൾക്ക് കൊടുക്കും. തൊള്ളായിരത്തി എഴുപത്തിയാറ് കുട്ടികൾക്ക് മിണ്ടാനുള്ള ശേഷി കൊടുത്ത്, കേൾക്കാനുള്ള ശേഷി കൊടുത്താണ് ഉമ്മൻചാണ്ടിയും എം കെ മുനീറും ആര്യാടൻ മുഹമ്മദും കെ എം മാണിയും ഒക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ ആ ഭരണം അവസാനിപ്പിച്ചു പോയത്. ഇന്ന് എവിടെയാണ് ശ്രുതിതരംഗം പദ്ധതി? കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നല്ലോ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ കേരളത്തിലെ Vallikkunnu എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നിസാർ കുന്നുമ്മലും ഉണ്ണി മൊയ്തീൻ കയ്യും കോശിയേട്ടനുമൊക്കെ ഇവിടെ എത്ര പേർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടാകും? കോൺഗ്രസുകാർക്കാണോ കിട്ടിയത്? ലീഗുകാർക്ക് മാത്രമാണോ കിട്ടിയത്? യു ഡി എഫിന്റെ ഘടകകക്ഷികൾക്കാണോ കിട്ടിയത്? ഈ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അതിന്റെ ആനുകൂല്യം കിട്ടിയില്ലേ? പ്രിയപ്പെട്ടവരെ, വയോജനങ്ങളെ സംരക്ഷിക്കാൻ, അവർക്ക് സൗജന്യ ചികിത്സ കൊടുക്കാൻ വയോമിത്രം പരിവാ പദ്ധതി ഉണ്ടായിരുന്നു. ഈ കേരളത്തിന്റെ മണ്ണിൽ കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന താലോലം പദ്ധതി ഉണ്ടായിരുന്നു. ഈ കേരളത്തിൽ എവിടെ എത്തി നിൽക്കുന്നു കേരളത്തിന്റെ ആരോഗ്യരംഗം? എല്ലാ മേഖലയിലും തകർന്ന് തരിപ്പണമായ ഒരു ഗവൺമെന്റ്. റേഷൻ കടകൾ നിങ്ങൾ പോയി നോക്ക്, മാവേലി സ്റ്റോറുകൾ നിങ്ങൾ പോയി നോക്ക്, പൊതുമാർക്കറ്റിൽ നിങ്ങൾ പോയി നോക്ക്. ഞാൻ മിനിഞ്ഞാന്ന് മിനിഞ്ഞാ മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, ഉച്ചവരെ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോ റേഷൻ കാർഡും ഒരു സഞ്ചി എടുത്തന്നു എന്റെ ഭാര്യ. എന്നിട്ട് പോയിട്ട് റേഷനിൽ അരി ഉണ്ടോ എന്ന് വാങ്ങിക്കൊണ്ടാ പറഞ്ഞു. വെള്ളക്കാർഡാ, വെള്ളക്കാർഡായത് മുതലാളിയായത് കൊണ്ടല്ല, അടുത്ത് വീട് വെച്ചപ്പോ ആയിരം സ്ക്വയർ ഫീറ്റിൽ നിന്നൊരു പത്ത് സ്ക്വയർ ഫീറ്റ് ഏറിയിട്ടുണ്ട്. വെള്ളക്കാർഡാ, ഒരു സഞ്ചിയാ തന്നത്. അവിടെ ചെന്നപ്പോ പറയുന്നുണ്ടാരോ, രണ്ട് കിലോ അരിയാ, രണ്ട് കിലോ അരി. ആർക്ക്? എനിക്കും എന്റെ ഉമ്മാക്കും എന്റെ ഭാര്യക്കും പോലും ഞങ്ങൾക്ക് നാലാൾക്ക് ഒരു മാസം കഴിക്കാൻ രണ്ട് കിലോ അരി. മാർക്സിസ്റ്റുകാരെ, നമ്പർ വൺ കേരളം. എന്റെ കുടുംബത്തിന് മാത്രമല്ല, കാർഡ് ആർക്കൊക്കെയുണ്ടോ അവർക്ക് രണ്ട് കിലോ അരിയാ. ഇവിടെ മാ-, മാവേലി സ്റ്റോറുകൾ നിങ്ങൾ പോയി നോക്ക്. എന്താ മാവേലി സ്റ്റോറുകളുടെ അവസ്ഥ? അവിടെ സാധനമുണ്ടോ? യു ഡി എഫിന്റെ ഭരണകാലത്ത് മാവേലി സ്റ്റോറുകൾക്ക് മുമ്പിൽ തിരക്കായിരുന്നു. ഒരു ലിറ്റർ വെളിച്ചെണ്ണ കൊടുക്കണമെങ്കിൽ ഇന്ന് എത്ര കൊടുക്കണം? ഏകദേശം നാനൂറ്റി ചില്ലാനം അഞ്ഞൂറ് രൂപയുടെ അടുത്തെത്തിയിരിക്കുന്നു. എവിടെ ഡിവൈഎഫ്ഐക്കാരാ Vallikkunnu സറൗണ്ടിൽ എന്തേ വില വിവര പട്ടിക ഇല്ലാത്തത്? എന്തേ വില വിവര പട്ടിക ഇല്ലാത്തത്? അരി പത്ത് രൂപക്ക് കൊടുക്കുമ്പോ പത്തേ പത്തായാൽ പത്ത് പ-, പത്ത് രൂപ ഇരുപത് പൈസയായാൽ ഈ നാട്ടിലുള്ള മുഴുവൻ കറുമൂസയുടെയും തണ്ടൊടിച്ചിട്ട് അതിൽ മണ്ണെണ്ണ ഒഴിച്ച് അതിൽ ചകിരിത്തൊപ്പ് കുത്തി രാത്രി പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്ന ഡിവൈഎഫ്ഐക്കാര് ഇപ്പൊ വീട്ടിലേക്ക് വെളിച്ചെണ്ണ വാങ്ങുന്നില്ലേ? ഇപ്പൊ വീട്ടിലേക്ക് അരി വാങ്ങുന്നില്ലേ? പഞ്ചസാര വാങ്ങുന്നില്ലേ? പ്രതിഷേധമില്ലേ? അമീബിക്ക് മസ്തിഷ്ക ജ്വരം പടർന്ന് പന്തലിക്കുകയാണ് കേരളത്തില്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറയുന്നു ഇത് യു ഡി എഫിന്റെ കാലത്തുണ്ടായതാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ബുദ്ധിയുള്ള ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ടോ? ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ടോ? കോവിഡിന് ശേഷമുള്ള കേരളത്തിന്റെ അവസ്ഥ എന്താ? കോവിഡാനന്തര കേരളത്തിന്റെ അവസ്ഥ എന്താ? കോവിഡാനന്തര കേരളത്തിന്റെ അവസ്ഥ, മനുഷ്യൻ നിൽക്കുന്ന നിപ്പിൽ മരിച്ചു പോവുകയാണ്. മനുഷ്യൻ നിൽക്കുന്ന നിപ്പിൽ മരിച്ചു പോവുകയാണ്. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ നമ്മൾ കണ്ടു, ഓണത്തിന് ഓണപ്പരിപാടിക്ക് തിരുവനന്തപുരത്ത് നിയമസഭയിൽ ഓണാഘോഷ പരിപാടി നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, വയനാടുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹം നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവറിന്റെ പി എ ആയിരുന്നു. അദ്ദേഹം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാ മരിച്ചത്. ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവസാനത്തെ സ്റ്റെപ്പ് പോലും വളരെ മനോഹരമായി ചെയ്ത് ഒരു സെക്കൻഡിന്റെ മിടിപ്പിൽ മരിച്ചു പോവുകയാ. ഞാൻ കഴിഞ്ഞയാഴ്ച പത്രത്തിലൊരു വാർത്ത വായിച്ചു, ഹൃദയഭേദകമായ ഒരു വാർത്ത. ഭാര്യയെ പ്രസവ റൂമിൽ, ലേബർ റൂമിലാക്കിയിരിക്കുകയാണ്. അവൾ ഏകദേശം പ്രസവത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്നു. അദ്ദേഹം ഒരു വേള കാറിലേക്ക് വരുന്നു, കാറിൽ അല്പം നേരം ഇരിക്കുന്നു. പിന്നെയും അദ്ദേഹത്തിന് ഇങ്ങനെ ടെൻഷൻ വന്നപ്പോ ആ കാറിൽ നിന്നിറങ്ങി അദ്ദേഹം ആ ലേബർ റൂമിന്റെ മുമ്പിലേക്ക് പോകുമ്പോ പോകുന്ന വഴിയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ചെറുപ്പക്കാര് മരിച്ചുകൊണ്ടിരിക്കുകയാ. വല്ല പഠനവും കേരളത്തിൽ നടക്കുന്നുണ്ടോ? വല്ല പഠനവും കേരളത്തിൽ നടക്കുന്നുണ്ടോ? വണ്ടി ഓടിച്ചു പോകുമ്പോ മനുഷ്യൻ മരിക്കുന്നു, ബൈക്ക് ഓടിച്ചു പോകുമ്പോ മനുഷ്യൻ മരിക്കുന്നു. ഓഫീസിലിരുന്ന് പണി ചെയ്യുമ്പോ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരുന്ന് കമ്പ്യൂട്ടറിന്റെ മൗസിന്റെ മേലെ വിരൽ വെച്ചുകൊണ്ട് ചെറുപ്പക്കാർ മരിച്ചു വീഴുന്നു. കേരളത്തിൽ വല്ല പഠനവും നടക്കുന്നുണ്ടോ?
കേരളത്തിൽ വല്ല പഠനവും നടക്കുന്നുണ്ടോ? ഈ ഗവൺമെന്റിന് സമയമുണ്ടോ? ഈ ഗവൺമെന്റ് അപ്പൊ നമ്മളോട് പറയുന്നത് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്ന്. ഈ ഗവൺമെന്റ് നമ്മളോടൊപ്പം പറയുന്നത് അതിന് ബദൽ ഞങ്ങൾ കോഴിക്കോട് ന്യൂനപക്ഷ സംരക്ഷണ സദസ്സ് നടത്തുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കാപട്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നതിന് അവസാനിപ്പിക്കുകയാണ്. പ്രാദേശികമായ നേതാക്കന്മാർക്ക് ഈ പഞ്ചായത്തിന്റെ പരാധീനകൾ ഇനിയും പറയാനുണ്ടാകും. ഒരു കാര്യം ഞാൻ പറയാം, തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തദ്ദേശത്തിലേക്ക് അടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കേരളത്തിലെ നിയമസഭയിലേക്ക് അടുക്കുകയാണ്. നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കണ്ടവരാണ്. നമ്മൾ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പാലക്കാടും തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുതിയ ശൈലി എന്ന് പറയുന്നത് ജാതീയത പ്രവർത്തിക്കുക എന്നുള്ളതാണ്, വർഗീയത പറയുക എന്നുള്ളതാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അന്നവർ നടത്തിയത് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയായിരുന്നു. അന്നവർ നടത്തിയത് വഖഫ് ബില്ലിനെതിരെയുള്ള റാലിയായിരുന്നു. അന്നവർ ന്യൂനപക്ഷ പ്രേമികളായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് സംഗമം, മലപ്പുറത്ത് സംഗമം, കണ്ണൂർ സംഗമം, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ലകളിൽ മുഴുവൻ അവർ സംഗമം നടത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരമ്പെ പരാജയപ്പെട്ടു, അവരമ്പെ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് സമിതി കൂടിയിട്ട് വിലയിരുത്തി അമിതമായ ന്യൂനപക്ഷ പ്രേമം നമുക്ക് പരാജയത്തിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് നമുക്കിനി ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കണം, ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കണം. അങ്ങനെ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നടക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആകട്ടെ ലീഗ് ആകട്ടെ യു ഡി എഫിലെ ഏത് കക്ഷികളാകട്ടെ, ഞങ്ങൾക്ക് കാലാവസ്ഥ നോക്കി, മതസ്ഥരെ നോക്കി, കാലാവസ്ഥ നോക്കി ജാതി പറയുന്ന മതം പറയുന്ന ഒരു കാലഘട്ടവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി നാലിൽ മഞ്ചേരി പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അന്ന് മുസ്ലിം ലീഗിന്റെ അനിഷേധനായ നേതാവ് കെ പി മജീദ് സാഹിബ് അവിടെ പരാജയപ്പെട്ടു. എന്റെ നമ്മുടെ പാർലമെന്റ് ആയിരുന്നു. ആ പാർലമെന്റ് മണ്ഡലത്തിൽ മജീദ് സാഹിബ് പരാജയപ്പെട്ടപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അവർ മലപ്പുറത്തേക്ക് കൊണ്ടുവന്നു. മലപ്പുറത്ത് മുഴുവൻ അവർ ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. അന്ന് ഫ്ലക്സ് ഇറങ്ങുന്ന കാലഘട്ടമാണ്. ആ ഫ്ലക്സ് ബോർഡുകൾ മുഴുവൻ ആരായിരുന്നെന്നറിയുമോ? കാരൽ മാർക്സിന്റെ പടമല്ല, ഏംഗൽസിന്റെ പടമല്ല, ലെനിന്റെ പടമല്ല, അതല്ലെങ്കിൽ അഴീക്കോടൻ രാഘവന്റെയും അല്ലെങ്കിൽ ഇ കെ നായനാരുടെയും ഇ എം എസിന്റെയും പടമായിരുന്നില്ല. മലപ്പുറത്തിന്റെ തെരുവോരങ്ങളിൽ മരങ്ങളിലും പോസ്റ്റുകളിലും ചുവരുകളിലും വെച്ച ആ ഫ്ലക്സുകളിൽ മുഴുവൻ ആരായിരുന്നറിയുമോ? വെളിയങ്കോട്ട് ഉമർ ഖാസിയായിരുന്നു. ആരായിരുന്നറിയുമോ? യാസർ അറഫാത്തും പിണറായി വിജയനും കൈകൊടുത്ത് നിൽക്കുന്ന പടമായിരുന്നു. സദ്ദാം ഹുസൈന്റെ പടമായിരുന്നു. അതുപോലെ തന്നെ ആലി മുസ്ലിയാരുടെ പടമായിരുന്നു. വെള്ളക്കാച്ചിയെടുത്ത വല്യമ്മയുടെ കയ്യില് ചെങ്കൊടി കൊടുത്തിട്ട് പറഞ്ഞ് ഒന്നത് പിടിച്ചു നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ. ആ ഫോട്ടോ എടുത്ത് അവർ ഫ്ലക്സ് ബോർഡിൽ വെച്ചു. മദ്രസയിലേക്ക് പർദ്ദയിട്ട് പോയ പൊന്നുമോളെ കയ്യില് അവര് ചെങ്കൊടി കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഈ കൊടിയൊന്ന് പിടി, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. അത് ഫോട്ടോ എടുത്തു ഫ്ലക്സ് ബോർഡിൽ വെച്ചു. അതുപോലെ തന്നെ തൊപ്പി വെച്ച് ചായക്കടയിൽ ചായ കുടിച്ചിരിക്കുന്ന മുസ്ലിം കാരണം അവരുടെ കയ്യില് അവർ ദേശാഭിമാനിയുടെ പത്രം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇക്ക അവർ ഫോട്ടോ എടുക്കട്ടെ. അവർ ഫോട്ടോ എടുത്തു, അവർ ഫ്ലക്സ് ബോർഡിൽ വെച്ചു. മലപ്പുറത്തിന്റെ സമ്മേളന പ്രചരണ ബോർഡുകളില് പർദ്ദയിട്ട മുസ്ലിം പെൺകുട്ടി, വെള്ളക്കാച്ചിയെടുത്ത മുസ്ലിം വല്യമ്മ, തലപ്പാവണിഞ്ഞ മുസ്ലിം കാരണവര്, യാസർ അറഫാത്തും പിണറായി വിജയനും ഷൈക്കൻഡ് കൊടുത്ത് നിൽക്കുന്ന പടം, സദ്ദാം ഹുസൈന്റെ പടം, വെളിയങ്കോട്ട് ഉമർ ഖാദിയുടെ പടം, ആലി മുസ്ലിയാരുടെ പടം. മലപ്പുറത്തെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോ അതിന്റെ ബോർഡുകള് മലപ്പുറത്ത് മാത്രമല്ല കൊല്ലം ജില്ലയിലുണ്ട്. അവിടെയും ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ വെച്ച ഫ്ലക്സ് ബോർഡില് എവിടെയും ഉമർ ഖാദി ഉണ്ടായിരുന്നില്ല, എവിടെയും ആലി മുസ്ലിയാർ ഉണ്ടായിരുന്നില്ല, എവിടെയും ഒരു പർദ്ദയിട്ട മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നില്ല, എവിടെയും ഒരു സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നില്ല. അവിടെ കണ്ടത് ശ്രീനാരായണ ഗുരുവിന്റെ പടമാണ്. ആ കൊല്ലം ജില്ലയില് ശ്രീനാരായണ ഗുരുവിന്റെ പടം വെക്കുമ്പോ കോട്ടയത്തും അവര് ബോർഡ് വെച്ചിട്ടുണ്ട്. മലപ്പുറത്തെ ഉമർ ഖാദിയില്ല, കൊല്ലത്തെ ശ്രീനാരായണ ഗുരുവില്ല, അവിടെ മാർപ്പാപ്പയുടെ പടമാണ്, അവിടെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പടമാണ്. ആ കോട്ടയത്ത് അൽഫോൻസാമ്മയുടെ പടം ഒരു ഭാഗത്ത് വെക്കുമ്പോ കുറച്ചപ്പുറത്ത് ചങ്ങനാശ്ശേരിയിൽ പോയാൽ അവിടെ മന്നത്ത് പത്മനാഭൻ നായരുടെ പടമാണ്. തിരുവനന്തപുരത്തേക്ക് കടന്നാൽ അവിടെ ചട്ടമ്പി സ്വാമികളുടെ പടമാണ്. മാർക്സിസ്റ്റ് പാർട്ടി മയക്കാറ് നോക്കി, കാലാവസ്ഥ നോക്കി, ജാതി പറയുന്ന, മതം പറയുന്ന ഏറ്റവും നാണം കെട്ട രാഷ്ട്രീയത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ്. ഇതാപത്താണ് എന്ന് ഈ കേരളത്തെ സാക്ഷി നിർത്തി ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ പേരിൽ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമ്പോ അത് വർഗീയതയുടെ വോട്ടാണ്, അത് വിഘടനവാദികളുടെ വോട്ടാണ്, അത് മതഭീകരവാദികളുടെ വോട്ടാണ്. അതേ വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വീഴുമ്പോ അത് മൂല്യാധിഷ്ഠിത വോട്ടാണ്, അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട വോട്ടാണ്, അത് സാമ്രാജ്യത്തിന് എതിരെയുള്ള വോട്ടാണ്. ഇങ്ങനെ ഇരട്ടത്താപ്പ് കളിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെയുള്ള വലിയ പ്രതിഷേധം പ്രിയപ്പെട്ടവരെ കേരളത്തിൽ മുഴുവൻ അലയടിച്ചു വരുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് നമ്മൾ തൃക്കാക്കരയിൽ കണ്ടത്, നമ്മൾ പുതുപ്പള്ളിയിൽ കണ്ടത്, നമ്മൾ പാലക്കാട് കണ്ടത്, നമ്മൾ നിലമ്പൂർ കണ്ടത്, നമ്മൾ വയനാട്, നമ്മൾ കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ കണ്ടത്. ആ പ്രതിഷേധം യു ഡി എഫ് ഉയർത്തുമ്പോ Vallikkunnu ലെ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ പറയുന്നു, ആ പ്രതിഷേധത്തോടൊപ്പം നിങ്ങളും ഉണ്ടാകണം. ഇത് കുറെ വെള്ളയും വെള്ളയും ഇട്ട കുറെ ആളുകൾക്ക് ചുമതലപ്പെടുത്തരുത്. ഇത് കുറെ കോൺഗ്രസുകാർക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കരുത്. ഇത് രാവിലെ മുതൽ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നടക്കുന്ന ലീഗുകാർക്ക് നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കരുത്. ഇന്ന് സുജിത്താണെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളാണ്. D F I D Y F ഐക്കാരന് പോലും ആ സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച് അവൻ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. രാഷ്ട്രീയക്കാർക്ക് പോലും രക്ഷയില്ലാത്ത കേരളത്തിന്റെ ലോക്കപ്പുകള്, കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകള്, സാധാരണക്കാരന്റെ അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് ഇതൊരു വലിയ കൊടുങ്കാറ്റാണ്, തിരമാല പോലെ ആഞ്ഞടിച്ചു വരുന്ന പ്രതിഷേധാഗ്നിയാണ്. അതുകൊണ്ട് Vallikkunnu ലെ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രതിഷേധത്തോടൊപ്പം കൊടി പിടിച്ചിട്ടില്ല എങ്കിലും നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളുടെ വോട്ടവകാശം കൊണ്ടെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തോടൊപ്പം നിങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പറയുന്ന Vallikkunnu പഞ്ചായത്തിലെ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇവിടെ യു ഡി എഫ് നടത്തിയ ഈ മാർച്ച് ഒരു പ്രതിഷേധ മാർച്ചാണ്, യു ഡി എഫ് നടത്തുന്ന മാർച്ചാണ്. ഈ പഞ്ചായത്ത് ഓഫീസ് തല്ലിപ്പൊളിക്കാൻ വന്നവരല്ല ഞങ്ങള്, പോലീസുകാരെ തല്ലാൻ വന്നവരല്ല ഞങ്ങള്. കാരണം രണ്ട് മാസം കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് ഭരിക്കേണ്ടവരും ഈ പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കേണ്ടവരും യു ഡി എഫ് ആണ് എന്ന വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് അതേ ഭംഗിയിൽ അതവിടെ നിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ പത്ത് പോലീസുകാരോ രണ്ട് മീറ്ററുള്ള ഒരു ഗേറ്റോ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് ഒരു തടസ്സമല്ല എന്ന് കൂടി ഇവിടുത്തെ ഭരണക്കാരും പോലീസുകാരും മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.